നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയിൽ ശ്രീദേവി കഴിക്കാനിരിക്കുകയാണ്. പക്ഷെ ശ്രീദേവിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദേവമംഗലമായിരുന്നു ശ്രീദേവിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. എത്ര സ്നേഹത്തോടെ അവിടെ കഴിഞ്ഞിരുന്ന. അപ്പോഴേക്കും ഉദയഭാനു ശ്രീകല അങ്ങോട്ടേക്ക് വന്നു. ശ്രീകല വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ കഴിക്കാത്തെന്ന് ചോദിക്കുക. എനിക്ക് വിശപ്പില്ല. നീ ഇങ്ങനെ വിശപ്പില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് എന്താവാനായിട്ടാ? ഉദയഭാനു പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് ഉറപ്പായിട്ടും ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാന്ന് പറയാ. എന്നെ പറഞ്ഞു വിടാനോ? അതെ മോളെ. ദേ അച്ഛാ, ഒരുമാതിരി വർത്താനം പറഞ്ഞാണ്ടല്ലോ. മോളെ നീ എന്തിനാ പേടിക്കണേ? അന്ന് ഹോട്ടലിൽ വെച്ച് കണ്ടതേ ആനന്ദ് മോളെ അല്ല. എന്നെ അല്ലെന്നോ? അച്ഛനെന്താ ഇങ്ങനെയൊക്കെ പറയണേ? അതെ നിന്നെ അല്ല മോളെ, വേറൊരാളെയാ കണ്ടത്. വേറൊരാളെയോ? എന്റെ അച്ഛ വ്യക്തമായിട്ട് കണ്ട് എന്റെ കള്ളത്തരം കൈയോടെ പിടികൂടി ആനന്ദേട്ടൻ. മോളെ അതൊക്കെ ആനന്ദിന്റെ തോന്നല് മാത്രമായിരുന്നു. തോന്നലോ? അങ്ങനെയൊക്കെ നമുക്ക് വരുത്തി തീർക്കാം. നിന്നെയല്ല കണ്ടത്, വേറെ ആളെ ആന്ന്. അതിനുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാലത്തുണ്ട്. ടെക്നോളജി വളർന്ന കാര്യം മോൾ അറിഞ്ഞില്ല എന്ന് ചോദിക്കുക. ദേ അച്ഛാ, എന്തൊക്കെ ടെക്നോളജി വളർന്നെന്ന് പറഞ്ഞാലും ആനന്ദേട്ടൻ എന്നെ അല്ല കണ്ടേന്ന് സ്ഥാപിക്കാനായിട്ട് അച്ഛനെ കൊണ്ട് സാധിക്കില്ല. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, എന്റെ മോളെ നീ ഒന്ന് സമാധാനപ്പെട, അച്ഛൻ എന്തൊക്കെയോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഉദയഭാനു പറഞ്ഞു, അതെ എന്റെ മനസ്സിൽ ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതേപോലെ മോൾ അങ്ങോട്ട് പ്രവർത്തിച്ചാ മതി. പിന്നെ മോളെ ഞാൻ ദേവമംഗലത്ത് എത്തിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക, നാളെ നീ ദേവമംഗലത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ചോദിച്ചു, അല്ല എങ്ങനെ പോകുന്ന അച്ഛൻ പറയണേ? ഏ എങ്ങനെ പോകുന്ന? അച്ഛന് വല്ല ബോധമുണ്ടോ? മോളെ നിനക്ക് ദേവമംഗലങ്കാരുടെ സ്നേഹം കിട്ടണ്ടേ? നിന്റെ ബാലച്ഛന്റെ, ഗോമതി അമ്മയുടെ, അവിടെയുള്ള സഹോദരിമാരുടെ ഒക്കെ സ്നേഹം കിട്ടണ്ടേ? അത് കേട്ടപ്പം ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. മോളെ ആ സ്നേഹമൊക്കെ അനുഭവിക്കണമെങ്കിൽ നീ അങ്ങോട്ടേക്ക് ചെല്ലണം. അതുകൊണ്ട് അതെ നിന്നെയല്ല കണ്ടേന്ന് നമുക്ക് വരുത്തി തീർക്കാം. അതിനല്ലേ ഏയുള്ളേ. ഏയോ? അതെ അന്ന് ഹോട്ടലിലെ ആനന്ദ് കണ്ട് ഒരു ഏ ആണെന്ന് പറയണം. ഓ എന്റെ അച്ഛ, അച്ഛൻ ഇത്രയ്ക്ക് മരമണ്ടനായി പോലോ, ഒരേ കണ്ടുപോലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അല്ല ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, എന്റെ മുന്നിൽ നിൽക്കുന്ന ഏ അച്ഛനൊന്നും അല്ലല്ലോ. അയ്യോ നീ ഇതെന്ത് വർത്താനാ മോളെ പറയണേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഏ അച്ഛനെ അങ്ങോട്ട് ഉണ്ടാക്കും, എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുതെന്ന് പറയണം. ശ്രീകല പറഞ്ഞു, ഉദയേട്ടാ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല, വേറെ എന്തേലും പ്ലാനുണ്ടോ? എനിക്ക് ഉണ്ടടി. അങ്ങനെയാണെങ്കിൽ എന്റെ അടുത്ത പ്ലാൻ അങ്ങ് ഞാൻ അങ്ങോട്ട് വർക്കാക്കും. എന്ത് പ്ലാന്? ആനന്ദിന് പറയാൻ മിണ്ടാനോ അല്ലെങ്കിൽ നീ അങ്ങോട്ടേക്ക് ചെല്ലണ്ടാന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കണം? അതിനല്ലേ നമുക്ക് ബുദ്ധിയുള്ളേ. ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉദയേട്ടാ, അത് പ്രവർത്തിക്കണ്ടേ. അതിന് ഉദയേട്ടന്റെ തലയിൽ വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. പിന്നെ ഇതേ ഇവളെ മാത്രമല്ല നിന്നെയും കൂടെ ഞാൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടും. എന്നെയോ എന്ന് സ്ത്രീകൾ ചോദിച്ചു. പിന്നല്ലാതെ. അല്ല എന്നെ എന്തിനാ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നേ? എടി അതിനുള്ള മാർഗം ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കേ ഒരു ഒരാഴ്ച സിംഗപ്പൂർ ട്രിപ്പാണ്. ആ സമയത്ത് വീട്ടില് നിന്നെ നോക്കാനായിട്ട് ആളില്ല. ഇനിയിപ്പോ ഇവളങ്ങോട്ടേക്ക് പോണല്ലോ. അപ്പൊ ഇവള് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് നിന്നെ കൂടെ കൂടെ കൊണ്ടുവന്നു. അതായത് ഇവിടെ നമ്മളങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പത്തേനും പിന്നെ എനിക്ക് സിംഗപ്പൂർ ട്രിപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ ആ കൂടെ പോയാൽ മതി. അപ്പൊ നീ അവിടെ ചെന്ന് കഴിയുമ്പത്തേനും ദേവിമോള് പറയും, അമ്മ പോണ്ടമ്മ അവിടെ നിക്ക്, കാരണം അച്ഛൻ അവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിന്നെ നിർബന്ധിച്ച് പറഞ്ഞ് അവിടെ നിർത്തും. അപ്പൊ നീ അവിടെ നിന്നാ മതി. ഇതൊക്കെ വല്ല നടക്കുമോ ഉദയേട്ടോ? പിന്നെ നടക്കില്ലെന്നോ? ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഹും ആനന്ദേട്ടൻ്റെ അടുത്ത് കളിക്കാനായിട്ട് സിംഗപ്പൂർ ട്രിപ്പ് ഇതൊക്കെ ആര് വിശ്വസിക്കാനാച്ചാ? എടി ആനന്ദിന് അവിടെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ബാക്കിയുള്ളവർക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ ആനന്ദ് എന്തേലും പറയോ? ഇനിയിപ്പൊ നീ നിർബന്ധിക്കുക, നിന്റെ അമ്മയോട് അവിടെ നിൽക്കാൻ പറഞ്ഞ് നിർബന്ധിക്കുന്ന സമയത്ത് ആനന്ദിന് പറയാൻ പറ്റുമോ അമ്മയെ പറഞ്ഞു വിടാനായിട്ട്? കാരണം അമ്മയ്ക്ക് കാല് വയ്യാതിരിക്കുന്നതല്ലേ. അമ്മയ്ക്ക് കാല് വയ്യാത്തോട് നീ പറയും അമ്മ ഇവിടെ നിന്നോട്ടെ, അമ്മ ഇവിടെ വെച്ച് അത് നോക്കിക്കോളാന്നൊക്കെ പറയും. എന്റെ ഐഡിയ എങ്ങനെയുണ്ട്? അത് കേട്ട് ഇത്തിരി സമയം ശ്രീദേവി നിന്നു. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ദേ ഹിമാതിരി പ്രകടനമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാണ്ടല്ലോ, അച്ഛനാന്ന് ഞാൻ നോക്കത്തില്ല, എന്റെ വായിരിക്കുന്ന വല്ലതും കേൾക്കും. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇനി ആനന്ദനെ പറ്റിക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയാ. എന്റെ മോളെ, നിന്റെ നല്ലതിന് വേണ്ടിട്ടല്ലേ പറയണേ. എന്റെ അച്ഛാ അവരോട് ചെയ്ത് ചതി പോരാഞ്ഞിട്ടാണോ വീണ്ടും അച്ഛൻ ഇങ്ങനെ ഓരോ കുതന്ത്രമായിട്ട് വരുന്നേ? കിട്ടിയതൊന്നും പോരെ? നാണമുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഞാൻ അന്നേ പറഞ്ഞല്ലേ നിങ്ങളോട് ഈ വിവാഹം വേണ്ടെന്ന്. കാലെ കയ്യെ പിടിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടോ? എന്നിട്ടിപ്പം ഏ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്ന പ്രശ്നമില്ല. നിങ്ങൾ അതിനു വേണ്ടി മെനക്കെടണ്ട. ഇനി ആനന്ദനെ പറ്റിക്കാനോ ആ കുടുംബത്തെ വഞ്ചിക്കാനോ എന്നെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഇതുപോലെ കുതന്ത്രമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. അതും പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ട് കയറി പോവാണ്. ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, ശ്രീകലെ നീ പേടിക്കണ്ടേ, ഈ ഉദയഭാനുവിന് അവളുടെ കല്യാണം നടത്തി ആ വീട്ടിലേക്ക് പറഞ്ഞു വിടാമെങ്കിൽ അവളെ അവിടെ നിർത്താനുള്ള വിദ്യകൾ ഈ ഉദയഭാനുവിന് അറിയാം. നിങ്ങൾ എന്തോ നീ ചെയ്യാൻ പോവാ, അതൊക്കെ നീ കണ്ടോ. ഉദയഭാനുവിന്റെ ടെക്നിക്സും കാര്യങ്ങളൊക്കെ നീ കാണാൻ പോകുന്നുള്ളൂ, നിനക്കൊന്നും അറിയത്തില്ല ഈ ഉദയഭാനു ആരെന്ന്. അതിനുള്ള പ്ലാനുകളൊക്കെ ഞാൻ തയ്യാറാക്കാനായിട്ട് പോവാ, ഉറപ്പായിട്ടും ദേവിയെ ഞാനവിടെ കൊണ്ട് എത്തിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഉദയഭാനു ഇങ്ങനെ സന്തോഷത്തോടുകൂടി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഇതേ സമയത്ത് ദേവമംഗലത്തേക്ക് സൗദാമിനി വരുവാണ്. അപ്പൊ ഗോമതിയാണ് പോയി കഥ തുറക്കുന്ന. കോളിംഗ് ബെല്ലിന് ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി കഥ തുറന്നു കഴിഞ്ഞപ്പോ സൗദാമിനി നിൽക്കുന്നു. ഏ ഇവളോന്നുള്ള രീതി ഗോമതി നിൽക്കുവാണ്. അപ്പോഴേക്ക് ബാലൻ അങ്ങോട്ട് വന്നു. ആരാ ഗോമതിയും ചോദിച്ചോണ്ട് സൗദാമിനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലനും ഒന്ന് ഞെട്ടി. ബാലൻ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് അവളെ. അപ്പോഴേക്ക് സൗദാമിനി ഇങ്ങനെ പതുക്കെ ഹാളിലേക്ക് അങ്ങോട്ട് കയറി വന്നു. ആ സമയത്ത് ആനന്ദും മിത്രയും ആരിനും അവരെല്ലാരും കൂടെ മീനാക്ഷി എല്ലാരും കൂടെ ഹാളിലേക്ക് വരുവാണ്. അങ്ങനെ സൗദാമിനെ കണ്ടു കഴിഞ്ഞപ്പോ ആരും ചോദിച്ചു നീയോന്ന് ചോദിക്കുവാണ്. ദേഷ്യം വരുന്ന ആരിനൊക്കെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പോഴേക്കും സൗദാമിനി പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, നിങ്ങളുടെ മാമന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളുടെ മാമൻ നിരപരാധിയാന്ന് പറയണം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഇത് പറയാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നേ? അത് ഞങ്ങൾക്ക് ആദ്യമേ മനസ്സിലായ കാര്യമാ. ഏഴു വർഷം മുമ്പ് മരിച്ചു പോയതാ രാമേട്ടന്റെ മോള്. വ്യാജ തെളിവുകൾ ഉണ്ടാക്കി നീ അങ്ങോട്ട് വിവാഹം മുടക്കാൻ വന്നെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ആര്യം പറഞ്ഞു, എന്നിട്ടും നിന്നെ ഞങ്ങൾ വെറുതെ വിട്ടു, പക്ഷെ ഇനി ഉണ്ടാവത്തില്ലെന്ന് പറയണം. നിന്നെ ഞങ്ങൾ ശരിയാക്കും. ആകാശ് പറഞ്ഞു, പോലീസിൽ ഏൽപ്പിക്കാം, ഇവളെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിൽ ഏൽപ്പിക്കണം. ദേ നമ്മളെല്ലാവരും നാണം കെടുത്തിയതല്ലേ, മാമനെ നാണം കെടുത്തിയതല്ലേ, ഇവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ? അപ്പോഴേക്കും സൗദാമിനി പറഞ്ഞു, നിങ്ങൾ പോലീസിൽ ഏൽപ്പിക്കോ എന്ത് വേണം ചെയ്തോ, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം ചെയ്യണം. ധർമ്മനോട് എനിക്ക് മാപ്പ് പറയണം. മാപ്പ് പറയാതെ പറ്റില്ല. ശരിക്കും നിങ്ങൾക്കെതിരെ വ്യാജ പരാതി ഉണ്ട് ഒക്കെ ഉണ്ടാക്കി അവര് എന്നെ കൂടെ ചെയ്യിച്ച അവരെ കാണാനും കൂടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ആ സമയത്ത് നിങ്ങളോടൊന്ന് കയറി മാപ്പ് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറിയെന്ന് പറഞ്ഞു. ആര്യം പറഞ്ഞു, ഇവരുടെ കരണം അടിച്ചു പോയിക്കോ ചെയ്യുന്നേ ചെയ്യേണ്ടത്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതിന് ഇനിയിപ്പൊ ആണുങ്ങൾ തല്ലിയിട്ടുണ്ടെ അത് പ്രശ്നമാവില്ലേ? അതിന് ആണുങ്ങൾ തല്ലണ്ട, നിങ്ങൾ രണ്ടു മൂന്ന് പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ തല്ലിയാ മതി. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ശരിയാ പറഞ്ഞത്, ആര്യം പറ ശരിയാ. മീനാക്ഷി ചേച്ചി അങ്ങോട്ട് ചെന്ന് കൊടുക്കാൻ പറയാണ് നാളിനെ അങ്ങോട്ട്. നമ്മുടെ മാമന്റെ കല്യാണം മുടക്കിയവളല്ലേ ഇവള്, ഇവളെ വെറുതെ വിട്ടുകൂടാന്ന് പറയണം. അത് കേട്ട് സൗദാമിനി പറഞ്ഞു, നിങ്ങൾ തല്ലുവോ കൊല്ലുവോ എന്ത് വെള്ളം ചെയ്തോ എനിക്കത് പ്രശ്നമില്ല. പക്ഷേങ്കില് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അപ്പുറത്ത് പോയി ധർമ്മനോട് പറയണം. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ആ പാ ടെൻഷനായിരുന്നു. ഇന്നലെയൊക്കെ എന്നെ ഭഗവാൻ ഉറക്കിയിട്ടില്ല, അറിയാവോ? ഈ സംഭവം നടന്നതിന് ശേഷം വീട്ടിലെത്തിയിട്ട് ഭഗവാൻ എന്നെ ഇട്ട് ചുറ്റിക്കുമായിരുന്നു. ഒരു മുറിക്ക് വല്ലാതെ ഞാൻ പെട്ടുപോയെന്ന് പറയണം. അപ്പോഴേക്കും ആരിന്റെ മനസ്സിൽ നന്ദന്റെ ചിന്ത വന്നുവേണ്ട, താൻ കണ്ടതാണ് നന്ദന്, അത് ഭഗവാൻ കൃഷ്ണനാണോന്ന് പോലും ആരിനൊരു നിമിഷം ഇങ്ങനെ ഓർക്കുവാണ്. ആ സമയം ബാലൻ പറഞ്ഞു, വേണ്ട ആര്യ, നമ്മളിനി തല്ലാനും കൊല്ലാനും ഒന്നും പോണ്ട. ഇവൾക്കുള്ള ശിക്ഷ ഇവൾക്ക് തന്നെ കിട്ടിക്കഴിഞ്ഞു. ഭഗവാൻ ഇവൾക്കിട്ട് പണി കൊടുത്തെന്ന് പറഞ്ഞില്ലേ, മാത്രമല്ല ഇവളുടെ നമ്മുടെ അടുത്ത് വന്നിട്ട് മാപ്പ് പറഞ്ഞല്ലോ. ഇനിയിപ്പൊ എന്താന്ന് വെച്ചാൽ ധർമ്മം ചെയ്യട്ടെ, അവിടെ ചെന്ന് പറയുമ്പോ അവരെന്താന്ന് ചെയ്യട്ടെ, നമ്മൾ തൽക്കാലത്തേക്ക് ഒന്നിനും പോവണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അച്ഛാ ഇവൾമാരെയൊക്കെ ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഇതല്ല ഇതിലപ്പുറത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഗോമതി പറഞ്ഞു, വന്ന് മാപ്പ് പറഞ്ഞല്ലേടാ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എന്താണെങ്കിലും ഇവളെ ചെയ്ത തെറ്റിന് ഇവൾക്ക് അതിനുള്ള ശിക്ഷ ഭഗവാൻ കൊടുത്തല്ലോ, അത് മതിയെന്നും പറഞ്ഞിട്ട് ഗോമതി ഇങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിക്കുക, എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, നീ ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങളുടെ മനസ്സിന്റെ വേദന നീ അറിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുവാണ്. കാരണം അവർ വന്ന് മാപ്പ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പകുതി സമാധാനമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. ഇതേ സമയം കൃഷ്ണമംഗലത്തെ അടുക്കളയില് ഇന്ദിരാമ്മ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. നന്ദിതേ രാശ്രീക്ക് ഓരോ ജോലിയിലാണ്. അപ്പോഴേക്ക് സുകന്യ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സുകന്യ കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ ചോദിച്ചു, മോളെ മോൾക്കൂടെ ബോറടിക്കുന്നുണ്ടോ? സത്യം പറഞ്ഞാ ബോറടിക്കുന്നുണ്ടമ്മേ എന്ന് പറയാണ്. ഇന്ദിരാമ്മ പറഞ്ഞു, അല്ല മോൾക്ക് ബോറടിക്കുന്നുണ്ടേ മോളൊരു കാര്യം ചെയ്യ, അവന്റെ അടുത്തേക്കല്ലേ ധർമ്മന്റെ അടുത്തേക്കല്ലേ, എന്തേലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാലോ. രാജശ്രീ പറഞ്ഞു, അത് ശരിയാ, ധർമ്മനുമായിട്ട് സംസാരിച്ചിരുന്നാ മതിയല്ലോ. എന്ത് സംസാരിക്കാനായിട്ട്? സിനിമയെക്കുറിച്ച് സംസാരിക്കണോ അതോ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കണോ? അല്ല ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ധർമ്മൻ അറിയാവോ എന്തോ? അല്ല അതെന്താ അങ്ങനെ പറഞ്ഞ എന്ന് നന്ദിത ചോദിച്ചു. അല്ല കഴിഞ്ഞ നൂറ്റാണ്ടിൽ എങ്ങാനും വല്ല സിനിമ കണ്ടായിരിക്കും, അതിനെക്കുറിച്ച് എന്ത് പറയാനായിട്ടാ? ഏ അങ്ങനെയൊന്നുമില്ല, അവൻ സിനിമയെ കാണാൻ പോകുന്നതാണല്ലോ. ആ ആർക്കറിയാം സിനിമയെ കാണാൻ പോകുന്നതാണോന്ന്.
ആകെപ്പാടെ അറിയാവുന്ന ദേ ഉള്ളിയുടെ മുളകിന്റെ കണക്കൊക്കെയാ, അതൊട്ടാണെങ്കിൽ എനിക്ക് അറിയത്തില്ല താനും. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, അതൊക്കെ ശരിയാവും മോളെ, മോൾക്ക് എന്താണല്ലോ ഉറപ്പായിട്ടും അവനെ സ്വാധീനിക്കാൻ കഴിയും. ആ ആ നോക്കാം നമുക്ക് ആരാ ആരെയാ സ്വാധീനിക്കുന്നതെന്ന്. ഒടുവില് ഉള്ളിയുടെ മുളകിന്റെ കണക്ക് ഞാൻ പറയുമെന്ന് കണ്ടറിയണം. അതുപോലെ കാര്യങ്ങളൊക്കെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടമ്മേ, ധർമ്മേട്ടന്റെ പേരില്ലേ വല്ല സ്ഥലമോ വീടോ അങ്ങനെ എന്തേലും വസ്തുവകൾ എന്തേലും പേരിലുണ്ടോന്ന് ചോദിക്കുക. ഇന്ദിരാ പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒക്കെ ഞങ്ങളതൊക്കെ തീരുമാനിക്കുന്നുണ്ട്. തീരുമാനിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ എന്തേലും ഉണ്ടോ? അത് പിന്നെ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യമില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ ചെയ്യണം. അറിയാലോ, ഇവിടെ അനന്തേട്ടനും അച്യുതേട്ടനും ഒക്കെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കേട്ടു, അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാ. പിന്നെ ധർമ്മേട്ടന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്തു വെക്കണം, അതിങ്ങനെ വായും കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നന്ദിതയും രാജശ്രീയും പരസ്പരം നോക്കുവാണ്. കാരണം പിടിച്ചോണ്ട് വന്ന ഒരു നല്ല സാധനത്തെയാന്നുള്ള കാര്യം രാജശ്രീക്ക് നന്നായിട്ട് മനസ്സിലായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കുടുംബത്തിൽ നല്ല നല്ല പ്രശ്നങ്ങളുണ്ടാവും. സുകന്യക്കാണെങ്കിലും ഒട്ടും വിട്ടുവീഴ്ചയില്ലായിരുന്നു. സുകന്യ പറഞ്ഞു, അതെ ഞാനിങ്ങനെയൊക്കെ അമ്മയോട് പറയുന്ന എൻ്റെ മനസ്സിലൊന്നും ഇല്ലാത്തോണ്ടാ. ഞാൻ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ വെട്ടി തുറന്ന് വിളിച്ചു പറയും. ആരുടെ ഞാൻ മുഖമൊന്നും നോക്കാറില്ല. അതും പറഞ്ഞ് സുകന്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ഇന്ദിരാമ്മ. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. ആരോ വന്നെന്ന് തോന്നി, ഞാൻ പോയി നോക്കിയിട്ട് വരാം, ചിലപ്പോ കല്യാണത്തിന് വരാൻ പറ്റാത്ത ആരിലും ആയിരിക്കും. അതും പറഞ്ഞുകൊണ്ട് ഇന്ദിരാമ്മ അങ്ങോട്ട് പോയി കതക് തുറക്കുവാണ്. അപ്പോഴാണ് ഇന്ദിരാമ്മ ആ കാഴ്ച കാണുന്ന സൗദാമിനി നിൽക്കുന്ന. സൗദാമിനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദിരാമ്മ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോഴേക്ക് രാജശ്രീ അങ്ങോട്ട് വന്നു. ഇന്ദിരാമ്മ പെട്ടെന്ന് ചോദിച്ചു, നിനക്ക് എന്റെ ധർമ്മന്റെ ജീവിതം ഇല്ലാതാക്കിയത് പോരാഞ്ഞിട്ട് വീണ്ടും നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നേ? അവനൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞപ്പോ അതും കൂടെ തകർക്കാനാണോന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് സൗദാമിനി പറഞ്ഞു, അതെ അതൊക്കെ കുറിച്ചൊക്കെ സംസാരിക്കാനാ ഞാൻ വന്നേ. അകത്ത് കയറി സംസാരിക്കാം, നിനക്കിനി അകത്ത് കയറി എന്ത് സംസാരിക്കാനടി ഉള്ളത്, ഇറങ്ങിപ്പോയിക്കോണെന്ന് പറയണം. ഇവിടെ നിന്ന് എനിക്ക് സംസാരിക്കാനുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ദേ അയലോക്കംകാരൊക്കെ കേൾക്കും, അത് നിങ്ങൾക്ക് തന്നെ നാണക്കേടാ. മര്യാദയ്ക്ക് ഞാൻ അകത്തേക്ക് വരുത്തുന്നത് നല്ലത്. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അകത്ത് വരട്ടെ അമ്മേന്ന് പറയാണ്. അങ്ങനെ അകത്തേക്ക് സൗദാമിനി കയറി ചെന്നു. സൗദാമിനി അവിടെ ഇരിക്കുകയാണ്. ഇന്ദിരാമ്മ അവിടെ ഇരുന്നു. അനന്തനും അച്യുതനും ധർമ്മനും സുഖനും എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദിരാമ്മ വെച്ചു, നിനക്ക് എന്താടി സംസാരിക്കാനുള്ളത്, എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണേ. എന്റെ ധർമ്മന്റെ ജീവിതം നശിപ്പിച്ചും പോരാഞ്ഞിട്ട്. അതെ ഞാനിങ്ങോട്ട് പറഞ്ഞെന്ന് ആഗ്രഹിച്ചൊന്നുമല്ല, പക്ഷേ ഭഗവാനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെ. എനിക്കിനി ആ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാതിരിക്കാൻ പറ്റില്ല, എനിക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനന്തം പറഞ്ഞു, നിനക്കെന്താടി പറയാനുള്ളേ, നീ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇനി വീണ്ടും നീ ഇവിടെ വന്ന് നാടകം കളിക്കുന്നോ? അത് കേട്ടപ്പോ അനന്തയുടെ അച്ഛൻ പറഞ്ഞു, ചേട്ടൻ മിണ്ടണ്ട, ഞാൻ സംസാരിക്കുക എന്താന്ന്. എടി നീ എന്താടി പറഞ്ഞ വലിയ ഡി എൻ എ ടെസ്റ്റ് നടത്തി ധർമ്മന്റെ കുഞ്ഞാണെന്നൊക്കെ അറിയുന്നല്ലേ പറഞ്ഞേ, എന്നിട്ടിപ്പോ എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് വന്നേ? പോയി ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പറയണം. അതെ അത് ഞാൻ എന്ത് വേണം ചെയ്തോളാം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, ഇനിയും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടാനായിട്ടായിരിക്കും വന്നിരിക്കുന്നേ. പുതിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു. അത് പൈസ തട്ടാൻ വേണ്ടി വന്നതല്ല, തന്ന പൈസ തിരിച്ചു തരാൻ വേണ്ടി വന്നാന്ന് പറയണേ. ഇന്ദിരാമ്മ അവരെല്ലാരും കൂടെ ഒരു നിമിഷം ഞെട്ടലും നോക്കിയിട്ട് ചോദിച്ചു, തന്ന പൈസ തിരിച്ചു തരാനോ എന്ന് ഇങ്ങനെ നോക്കി കഴിയുമ്പത്തേനും അവൾ ബാഗ് തുറന്ന് ബാഗിനകത്ത് കുറച്ച് പൈസ നോട്ട് കെട്ടുകളങ്ങ് എടുത്തു വെക്കണം. ധർമ്മനും സുകന്യക്കും ഒന്നും മനസ്സിലായില്ല. അവർ പരസ്പരം നോക്കണം. അച്യുതന്റെ മുഖമൊക്കെ അങ്ങോട്ട് ആകപ്പാടെ വല്ലാതായി, എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ കഥയെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.